ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകൾ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പേര് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊണ്ടുവരുന്നത്. നല്ലൊരു സെമി ജൂട്ട് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഫുള്ളെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു പോർഷൻ തൊട്ട് ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് നല്ലൊരു ലേസ് ഒക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു വർക്ക് തന്നെയാണ് ലോവർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ലേസ് വെച്ച് നല്ലൊരു ഫിനിഷിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ലൈറ്റായിട്ട് വരുന്ന ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് സ്ലീവിൽ ആ ഒരു ലേസ് ആണ് വരുന്നത്. ദാ ഈ ഒരു തിക്ക് വർക്കാണ് കേട്ടോ, എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതാ കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല തിക്ക് വർക്കാണ്. സെമി ജൂട്ട് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ലേസ് ആണ് കേട്ടോ. ഫുള്ള് ഈ സാരിയിൽ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. എന്നിട്ട് സ്ലീവിൽ ഈ ഒരു ലേസ് ആണ് വരുന്നത്. ദാ ഇതിന്റെ ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഫുൾ വർക്കാണ് വരുന്നത്. പിന്നെ ലോവർ പോർഷനിലാണ് ആ വർക്ക് വരുന്നത് കേട്ടോ. ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ വർക്ക് വരുന്നത്. ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഈ ഒരു ഫുൾ വർക്ക് വരും കേട്ടോ. 5 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു വർക്കാണ് വരുന്നത്. ലോവർ പോർഷനിലാണ് ഈ വർക്ക് വരുന്നത് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ലേസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ, സ്ലീവിൽ ഈ ഒരു ലേസ് വരും. 1179 കേട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു ചെങ്കല്ല് ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് കേട്ടോ. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു വർക്ക് ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിരിക്കുന്ന, നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു എംബ്രോയിഡറി വർക്ക്. സെമി ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ഒത്തിരി ദേഹത്തോട്ട് ഒത്തിരി ചേർന്ന് കിടക്കുന്ന മെറ്റീരിയൽ അല്ല, എന്നാൽ ഉടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. 1179 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് ഫുള്ളായിട്ടെന്ന് പറഞ്ഞ പോലെ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ അടുത്ത് കാണിച്ചു തരാം. എന്താ നല്ല ഭംഗിയാണ് ഈ ഒരു വർക്ക് വരുന്നത് കാണാൻ. ഈ ഒരു വർക്കാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അപ്പം ഇങ്ങനെ ഒരു കേട്ടോ, ചുറ്റോട് ചുറ്റും ആ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. 1179 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ലാവണ്ടർ ഷെയ്ഡ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിലായിട്ട് ആ ഒരു ലേസാണ് കൊടുത്തിരിക്കുന്നത്. 1179 റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പേസ്റ്റൽ ഷെയ്ഡുകൾ തന്നെയാണ്. എല്ലാവർക്കും ചേരുന്ന കളറുകൾ നോക്കിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും കേട്ടോ. ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 1179 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ. അതിലിതായി ഒരു ബാറ്റിക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന സാരിയാണ്. ഇതാ ഇതിന് അജ്രക് പ്രിന്റ് ആണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നമ്മളിത് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒത്തിരി പേര് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒത്തിരി താമസിച്ച് പോയി, റീസ്റ്റോക്കായിട്ട് കൊണ്ടുവരാനായിട്ട് കുറച്ച് താമസിച്ച് പോയി കേട്ടോ. ദാ ഈ ഒരു ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് പല്ലും ബ്ലൗസ് പീസും കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. 530 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ചെറുപയർ പച്ച കളറാണ് കേട്ടോ വരുന്നത്. ഇത് അന്ന് ചോദിച്ചവരെ ആരൊക്കെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കളക്ഷൻസ്. റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതാ ഇതാണ് അജ്രക് പ്രിന്റ് ആണ് പല്ലൂല് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 530 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് കളറിലുള്ള ആ ഒരു ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ പല്ലു പോർഷൻ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. 530 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഒരു റാണി പിങ്ക് എന്ന് പറയാം, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിനകത്ത് പ്രിന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഗ്ലേസിങ് വരുന്നുണ്ട് കേട്ടോ ഈ സാരിക്ക്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. 530 റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.